പോലീസ് സൂപ്രണ്ട് സുഗുണപാലനെ അന്വേഷണത്തിൽ നിന്ന് മാറ്റി നിർത്തുക. പോലീസ് സൂപ്രണ്ട് സുഗുണപാലനെ അന്വേഷണത്തിൽ നിന്ന് മാറ്റി നിർത്തുക. പൗരസമിതി സിന്ദാബാദ്. കോവിലകം കൊലക്കേസ് പ്രതികളെ ഉടനെ അറസ്റ്റ് ചെയ്യുക. SP സുഗുണപാലനെ അന്വേഷണത്തിൽ നിന്ന് മാറ്റി നിർത്തുക. SP-യുടെ രാജഭക്തി അവസാനിപ്പിക്കുക. SP-യുടെ രാജഭക്തി അവസാനിപ്പിക്കുക.
ആ പേപ്പർ ഉയർത്തി മുദ്രാവാക്യം വിളിക്കുന്നത് പൗരസമിതി നേതാവ് ബാഹുലേയൻ, ടൂറിസ്റ്റ് ടാക്സി ഡ്രൈവർ.
ഉണ്ണിക്കുട്ടൻ തമ്പുരാനെ ഉടനെ അറസ്റ്റ് ചെയ്യുക.
ആ ഇരിക്കുന്ന സ്ത്രീയാ മരിച്ച സീതയുടെ അമ്മ.
SP സുഗുണപാലനെ അന്വേഷണത്തിൽ നിന്ന് മാറ്റി നിർത്തുക.
ആ വിൽസ, അവന്മാർക്ക് എന്താ ആവശ്യം എന്ന് വെച്ചാലേ അങ്ങ് കൊടുത്തേരെ.
സർ സാബു,
താൻ എന്തിനാ വക്കീലെ ഇങ്ങോട്ട് വന്നേ? ഇന്നലെ ഫോൺ ചെയ്തപ്പോ ഞാൻ പറഞ്ഞല്ലേ, തന്റെ മരുമകൻ ഉണ്ണിത്തമ്പുരാനെ സംശയിക്കാനായിട്ട് ഒരു തെളിവ് പോലും കിട്ടിയിട്ടില്ല, പിന്നെയല്ലേ അറസ്റ്റ്.
അല്ല, ഈ പത്രക്കാരും പൗരസമിതിക്കാരും ഉണ്ണിയെക്കുറിച്ച് ഓരോന്ന് പറയുമ്പോ വല്ലാത്തൊരു പേടി.
പൗരസമിതി പോയി ചാകാൻ പറ വക്കീലേ. ആരെ പ്രതിയാക്കണോ ഇവന്മാരാ തീരുമാനിക്കുന്നേ?
ഇന്നും ഉണ്ടായിരുന്നു സമരക്കാർ. എന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് മുഖത്ത് നോക്കി പറഞ്ഞു അമ്മാവ. എനിക്കൊരു സമാധാനവും ഇല്ല.
എന്ത് പറഞ്ഞാലും മനസ്സിലായില്ലേ ഈ കഷ്ടട്ടൻ ഉണ്ണി. SP വലുതാണോ ഈ പൗരസമിതിക്കാര്? ഒരു തെളിവും തനിക്കെതിരായിട്ടില്ല. എത്ര പറഞ്ഞാലും മനസ്സിലാവണില്ലോ ദൈവമേ. ഉണ്ണി സമാധാനമായിട്ടിരിക്കുക. ഇവരെ കൊണ്ട് ശല്യാണെന്ന് പറഞ്ഞ് നാളെ തന്നെ കോർട്ടിലൊരു പെറ്റീഷൻ മൂവ് ചെയ്യിക്കാം. എന്താ പോരെ?
അമ്മാവനൊന്ന് ഇവിടം വരെ വരുമോ?
നാളെ രാവിലെ വരാം.
ആ, വയ്ക്കട്ടെ.
ആ.
തമ്പുരാനൊന്ന് സ്റ്റേഷൻ വരെ വരണം. SP-ക്ക് എന്തോ സംസാരിക്കാനുണ്ടെന്ന്. ഉടനെ തിരിച്ചു വരാം, ഏറിയാൽ ഒരു 5 മിനിറ്റ്.
സാറ് പോയിക്കോ, ഞാൻ പുറകെ വരാം.
പേടിക്കണ്ട, ഞാനല്ലേ പറയുന്നത്, ഉടനെ തിരിച്ചുകൊണ്ടാക്കാം.
എന്നാ ഞാൻ ഈ വേഷമൊക്കെ മാറ്റിയിട്ട് വരാം.
രാത്രിയല്ലേ, ആര് കാണാനാ, ഇതൊക്കെ മതി.
അയ്യോ,
പോവാം, വാ.
എന്തും കൂടെ വാ സാർ, എന്തും കൂടെ വരട്ടെ.
എന്തിനാ രാത്രിയിൽ സ്ത്രീകളെ ബുദ്ധിമുട്ടിക്കുന്നത്? തമ്പുരാൻ വാ, പേടിക്കണ്ട.
എനിക്ക് പേടിയാവുന്നു സാർ. അയ്യോ അയ്യോ.
എന്നോടെന്തോ ചോദിക്കാനുണ്ടെന്ന് ഈ സാറ് പറഞ്ഞു.
തമ്പുരാനെ, ആ ഷർട്ടും മുട്ടും ഒന്ന് അഴിച്ചു വെച്ചേ.
ഷർട്ടും മുണ്ടും എന്തിനാ? എനിക്ക് തിരിച്ചു പോകണം.
അത് പിന്നെ തമ്പുരാനെ, ഈ സെൻട്രൽ ജയിലിലെ യൂണിഫോം ഉണ്ട്. സബ് ജയിലിൽ സ്വന്തം വസ്ത്രം ഉപയോഗിക്കാം. പക്ഷെ ലോക്കപ്പിലെ അടിവസ്ത്രം മാത്രമേ പാടുള്ളൂ. അതുകൊണ്ട് അഴിക്കേ.
എന്നെ ഉടനെ വിട്ടേക്കാമെന്നാണല്ലോ പറഞ്ഞത്.
ഓഹോ,
ഇതെന്താ രാജ ഇവർ എന്നോട് പറഞ്ഞത്?
അഴിയടാ, അയ്യോ അഴിയടാ അങ്ങോട്ട് അഴിക്കേ. ഇതെന്താ തമ്പുരാനെ ഇത്?
അയ്യോ, ഇത് പൊട്ടിക്കരുത് പാവ.
ഓഹോ, അല്ല തമ്പുരാനെ, തമ്പുരാന് സെല്ലിൽ കിടക്കുമ്പോ സൽബുദ്ധി തോന്നി ഇതേലെങ്ങാനും തൂങ്ങിയാൽ ഞങ്ങൾ തൂങ്ങും. അതുകൊണ്ട് തമ്പുരാന് പോകാൻ ഭാഗ്യം ശ്രദ്ധിച്ചാൽ ഇതങ്ങോട്ട് തിരിച്ചു തരാം, ഇരിക്കട്ടെ. അപ്പൊ പറ തമ്പുരാനെ, എന്താ തമ്പുരാനെ സംഭവിച്ചേ?
സത്യമായിട്ട് എനിക്കൊന്നും അറിയില്ല. അയ്യോ അയ്യോ
സാബു.
Yes sir.
വാടായിക്കോട്ടെ.
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ സാർ, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ ഒരു തെറ്റും ചെയ്തില്ല സാർ.
നീ പറയില്ല.
അയ്യോ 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 അയ്യോ, അയ്യോ,
പറയില്ല അല്ലടാ.
ഒന്നും ചെയ്യല്ലേ സാർ. അയ്യോ അയ്യോ.
ഇങ്ങനൊരു കൊലച്ചതി വേണ്ടായിരുന്നു. ഇന്നലെ രാവിലെ കണ്ടപ്പോ നിങ്ങൾ എന്താ എന്നോട് പറഞ്ഞു?
എന്തു പറയണം? അറസ്റ്റ് ചെയ്യും എന്ന് പറയണോ? അങ്ങനെ പറയുകയാണെങ്കിൽ പ്രതിയുടെ പൊടി പോലും കിട്ടുവോടോ വക്കീലേ? ഞങ്ങളുടെ സെറ്റപ്പൊക്കെ അറിയാമല്ലോ. താനേത് ഗോത്താഴത്തെ വക്കീലാടോ?
എന്റെ ഉണ്ണി എന്ത് കുറ്റം ചെയ്തു? എവിടെ ചാർജ് ഷീറ്റ്?
ചാർജ് ഷീട്ടോ? അതിന് ട്രൂ കോപ്പി നാളെ കോടതിയിലെത്തുമല്ലോ, അപ്പൊ കണ്ടാ മതി.
ഒന്ന് പറയെങ്കിലും ചെയ്തൂടെ?
എന്തു പറയാൻ?
തന്റെ മരുമോൻ തമ്പുരാന് വീട്ടുവേലക്കാരുടെ കാമം തോന്നി. അത് സാധിക്കുന്ന ബത്തപ്പാടിൽ അവൾ ചത്തു. ആരും അറിയാതെ ശവം കുളത്തിൽ കൊണ്ടുപോയിട്ടു. അത്ര തന്നെ.
മഹാപാപം പറയരുത്. മരിച്ച പെൺകുട്ടി അവന്റെ സഹോദരി അവൻ രണ്ടായിട്ട് കണ്ടിട്ടില്ല. ഒരു എറുമ്പിനെ പോലും നോവിക്കാൻ കഴിയില്ല എന്റെ ഉണ്ണിക്ക്. ആ അവനെ കുറിച്ചാ
ഡോ, ഇവിടെ കിടന്ന് ബഹളം വെച്ചാ ഉണ്ടല്ലോ തന്നെയും പിടിച്ചാൽ കൂട്ടുപ്രതിയാക്കും. എനിക്കാ കാര്യത്തിൽ ചളുപ്പുമില്ല.
നിങ്ങൾക്ക് എന്ത് സാധിക്കും? അധികാരവും അത് നടപ്പിലാക്കാനുള്ള പേനയും കയ്യിലുള്ളപ്പോ സ്വന്തം ലാഭത്തിനും വലിയവരെ പ്രീതിപ്പെടുത്താനും വേണ്ടി നിങ്ങൾ എത്ര കള്ളക്കേസ് ഉണ്ടാക്കിയിട്ടുണ്ട്, ശിക്ഷിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ ഈ ചെയ്തത് നിങ്ങളുടെ നാശത്തിനാ, സർവനാശത്തിന്. സൂക്ഷിച്ചോ, ഒരു അസുരജന്മം അവസാനിക്കാതിരുന്നിട്ടില്ല. നിങ്ങളുടെ അന്ത്യം കുറിക്കാൻ എവിടെയോരുത്തൻ ജനിച്ചിട്ടുണ്ട്, ജീവിക്കുന്നുണ്ട് കരുതിയിരുന്നു.
I appear for the prosecution, Your Honor. As a public prosecutor, it is my duty to see that the maximum punishment is given to the accused. But the investigating officer who charge-sheeted this case didn't do it properly. Under these circumstances, I beg this honorable court to stop all the proceedings against the accused in this case. Master പ്രകാരം മോഷണം പോയിട്ടുള്ളത് 1994 model TV, 1994 model VCR, 93 model deck തുടങ്ങിയവയാണ്. പക്ഷേ തൊണ്ടി സാധനങ്ങൾ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ 94 മോഡൽ TVക്ക് പകരം 84 model TV, latest model VCRന് പകരം 10 വർഷം പഴക്കമുള്ള VCR, അതുപോലെ എല്ലാ തൊണ്ടി സാധനങ്ങളിലും മായം ചേർന്നിരിക്കുന്നു. In this context, I request this honorable court to take necessary action against the investigating officer who is the real culprit. That's all, Your Honor.
ഇത്രയും വേണ്ടായിരുന്നു സാർ, അത് ഓപ്പൺ കോട്ടി വെച്ച്.
പിന്നെ ഞാൻ എന്നാ പറയണം? എന്നതാ കാക്കിട്ട നിങ്ങളുടെയൊക്കെ വിചാരം? ഒറിജിനലൊക്കെ എന്തോ ചെയ്തു? ഇവിടെ തന്നെ വീതിച്ചോ അതോ പങ്ക് തിരുവനന്തപുരത്ത് എത്തിച്ചോ? എവിടെ പോയി കേസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത ആള്?
വന്നിട്ടില്ല.
അയാൾ എന്റെ കൺവെട്ടെന്നെങ്ങാനും കണ്ടാൽ മുഖത്ത് ഞാൻ കാർക്കിച്ചു തുപ്പും, പറഞ്ഞേക്ക്. അയാൾ ഫോണിൽ എന്നോട് പറയുക, ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ സാറേ, സാറ് വിഷമിക്കണ്ട, പ്രോസിക്യൂട്ടർക്ക് ഒരു ഷെയർ ഉണ്ടെന്ന്. ഒറിജിനൽ തൊണ്ടി മുഴുവൻ കോടതിയിൽ എത്തിച്ചില്ലെങ്കിൽ കമ്പി എണ്ണിക്കില്ലാത്ത ഞാൻ ഏത് റാങ്കിൽപ്പെട്ട ഓഫീസറായാലും ശരി. തന്നെ ഇങ്ങോട്ട് അയച്ചില്ലേ, അവരോട് ഞാൻ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞേക്ക്. മയപ്പെടുത്തി പറഞ്ഞ് സൂചിപ്പിക്കാനൊന്നും നിൽക്കണ്ട. അങ്ങനെ പറഞ്ഞാൽ ഉണ്ടാകുന്ന കോൺസിക്വൻസ് എന്തായാലും അത് ഞാൻ നോക്കിക്കോളാം കേട്ടോ.
അപ്പോഴേ തൊണ്ടി VCRന് ഇപ്പൊ എന്നാ വില കിട്ടും? രണ്ടെണ്ണം വേണമായിരുന്നല്ലോ. വളരെ മോശമായി പോയി കേട്ടോ.
അതെ,
ശരിയാക്കി തരാം.
Good afternoon sir.
Yes,
ഞാൻ ശാലിനിയാ. അഡ്വക്കേറ്റ് ജോർജ് സാറിന്റെ വീട്ടിൽ വെച്ച് പരിചയപ്പെട്ടു, ഓർക്കുന്നില്ലേ? LIC agent. LIC മാത്രമല്ല, യൂണിറ്റ് ട്രസ്റ്റ്, നാഷണൽ സേവിങ്സ് എല്ലാം ഉണ്ട്.
ഞാൻ അന്നേ പറഞ്ഞില്ലേ, I am already a policy holder.
എനിക്കറിയാം sir. Policy number 8256151, sum assured 3 lakhs. അതെടുത്തിട്ട് 5-6 വർഷമായില്ലേ?
സാർ പ്ലാന്റർ ആണല്ലേ? ലവ്ഡേൽ എസ്റ്റേറ്റ് എന്നല്ലേ പേര്? റബ്ബർ, കാപ്പി, കുരുമുളക് ഒക്കെ ഉണ്ടല്ലേ?
ഉണ്ടെങ്കിൽ
എസ്റ്റേറ്റിലെ വരുമാനം, ഈ പ്രൊഫഷനിലെ വരുമാനം എല്ലാം കൂടി ഒരു നല്ല തുക സാറിന് ടാക്സ് കൊടുക്കേണ്ടി വരും. നല്ല പോലെ ഒന്ന് സ്കീം ചെയ്താൽ ഒരുപാട് ടാക്സ് സേവ് ചെയ്യാൻ കഴിയും. ഇതൊന്നും കസ്റ്റമറെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ഒരു ഏജന്റ് മെനക്കെടാറില്ല. സാർ ഒരു അല്പസമയം സ്പെയർ ചെയ്തെങ്കിൽ.
I am sorry, ഇപ്പം എനിക്ക് സ്പെയർ ചെയ്യാൻ സമയമില്ല. ഉച്ചയ്ക്ക് ശേഷം വേറെ എൻഗേജ്മെന്റ് ഉണ്ട്.
നോ പ്രോബ്ലം സാർ, ഞാൻ പിന്നെ വരാം.
ഓക്കെ.
എനിക്ക് ഈ ഡ്രൈവർ പണിയും ഗുമസ്ത പണിയും വക്കീൽ പണിയും, അയ്യോ എന്നെ കൊണ്ട് വയ്യ. ഇതെല്ലാം കൂടി എന്നെ കൊണ്ട് ഒക്കുകയല്ല. ഞാൻ രാജിവെക്കാൻ പോവുക. അതേ ഒറ്റയ്ക്കൊന്ന് നടത്തു പോട്ടെ, അപ്പ വിവരം അറിയും. ആ
സാർ പോളിസി എടുത്തിട്ടുണ്ടോ?
അയ്യോ, ഞാനിതുവരെ എടുത്തിട്ടില്ല.
എടുക്കണം സാർ, വലിയ എമൗണ്ട് ഒന്നും വേണ്ട.
എന്തോന്ന്?
LIC policy.
Oh, take it easy policy. അയ്യോ, അത് ഞാൻ എടുക്കുകയില്ല.
ആ വീട്ടിൽ ആരാ സാർ താമസിക്കുന്നത്?
കപ്ലിങ്സ്, ഭാര്യ ഭർത്താക്കന്മാർ.
ആര്? അവരെ ഒന്ന് പരിചയപ്പെടുത്തി തരാവോ?
എന്തിനാ
LIC policy എടുപ്പിക്കാൻ.
ഈ ജന്മത്ത് അവർ പോളിസി എടുക്കുന്ന പ്രശ്നമില്ല.
അതെന്താ?
അവർക്ക് LIC ഓഫീസിലാ ജോലി. അയ്യോ, ചമ്മി ചമ്മി ചമ്മി.
രാത്രി കഴിക്കാൻ എന്നാ വേണോ?
കുതിരമുട്ട കൊണ്ടൊരു ഓംലെറ്റ് ഉണ്ടാക്കി വെച്ചേക്ക്.
കളിയാക്കാതെ അനിയൻ കുഞ്ഞെ.
ഞാൻ എന്നാ അഭിപ്രായം പറയാനാ? ഞാൻ എന്നാ പറഞ്ഞാലും ദീനാമ ദീനാമ കിട്ടുള്ളല്ലേ ഉണ്ടാക്കുള്ളൂ. ദീനാമയുടെ ഇഷ്ടമാണ് എന്റെ ഇഷ്ടം. പോരെ? കോടതി കൊണ്ട് വിട്ടേച്ച് കുട്ടനോട് ജലദോഷത്തിനുള്ള മരുന്ന് വാങ്ങിച്ചോണ്ട് തരാൻ പറയാം. പോരെ?
കർത്താവേ, എന്നതാ ഇത്?
കാലിലൊന്ന് ഇണങ്ങി വന്നതായിരുന്നു. ഹാ,
എന്നതാ എന്റെ മാണിക്കുഞ്ഞെ, ഒരു പുതിയ ചെരുപ്പ് മേടിര്, കാശിച്ചിരി മുടക്ക്.
ഇത് ഇന്നാളല്ലയോ എന്നമ്മേ മേടിച്ചത്? 2 വർഷം പോലും ആയിട്ടില്ല.
എനിക്ക് ഈ മാസത്തെ ശമ്പളം തരണ്ട, എന്നാലേലും ഒരു പുതിയ ചെരുപ്പ് മേടിര്.
നിങ്ങളുടെ ശമ്പളം നിങ്ങൾക്കുള്ളതാ, എനിക്ക് ചെരുപ്പ് മേടിക്കാനുള്ള കാശേ എന്റെ കയ്യിലുണ്ട്. നിങ്ങൾ ആ ബാ ഇങ്ങനെ. ആ ആ അനിയൻ കുഞ്ഞ് വിളിക്കുമ്പോഴേ അന്നമ്മയുടെ മനസ്സിൽ വേണ്ടാത്ത വിചാരങ്ങളൊന്നും തോന്നരുത്.
എന്നാ തോന്നിയാ സായി പറയുന്നേ?
തോന്നിയാസമല്ല, അവൻ ടൗണിൽ നിന്ന് STDയാ വിളിക്കുന്നേ.
ആഹാ,
ഫോൺ കയ്യിലെടുക്കുമ്പോ അന്നമ്മയ്ക്ക് തോന്നും കൂടെ പിറന്നവളോടൊന്ന് സംസാരിക്കണമെന്ന്. ഉറക്കത്തിൽ പോലും വായടയ്ക്കാത്ത പെണ്ണുങ്ങളാ രണ്ടും. അതുകൊണ്ട് അവൻ വിളിച്ചാ മാണിക്കുഞ്ഞ് പുറപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രം പറയാ, ഫോൺ വെക്കുക. വെറുതെ എനിക്ക് ഉണ്ടാക്കി വെക്കുന്ന പോലെ പാഴ് ചെലവ് അവൻ ഉണ്ടാക്കി വെക്കല്ല എന്റെ അന്നമ്മേ. ഞാൻ പോയേച്ചും വരട്ടെ.
ഈ കൊച്ചൻ ഇത് എന്നാത്തിനാ ഇങ്ങനെ സമ്പാദിച്ചു കൂട്ടുന്നേ?
വർക്കേ, വണ്ടി ഇറക്കിയോടാവേ?
ഇറക്കി.
ഏത് വണ്ടിയാ?
പെട്രോൾ ആണേ.
എന്നതാ ഡീസൽ ഓടിച്ചാ എനിക്ക് നെഞ്ചോമ്പരം വരുമോ?
ഇല്ലേ?
ഡീസൽ മതി. താൻ എന്നെ സ്റ്റാൻഡ് വിട്ടേച്ചും പോരെ, ഞാൻ ബസ്സേ പൊക്കോളാം.
അത് പ്രത്യേകിച്ച് പറയണോ? സാറ് കയറിയ നമ്മുടെ വണ്ടി ബസ് സ്റ്റാൻഡ് വരെയല്ലേ പോകത്തുള്ളൂ. ഒരു ലോങ് ട്രിപ്പിന് വേണ്ടി എന്റെ കൈ ധരിക്കുക.
നിക്ക് നിക്ക് നിക്ക്, ചുമ്മാ ഇരുന്ന് ശമ്പളം വണ്ടി മേടിക്കുന്നുണ്ടാ കൈതരിക്കുന്നേ. താൻ പെട്രോൾ കയറ്റിട്ടച്ച് ഡീസൽ ഇറക്കണോ?
ഓ,
പാഴ് ചെലവിന് ഓരോ എനങ്ങള്.
മാണിക്കുഞ്ഞേ, എന്റെ കഷായം തീർന്നിരിക്കുക.
എന്തുവാ?
തിരിച്ചു വരുമ്പോ അതുകൂടെ വാങ്ങിച്ചോണേ.
വാങ്ങിച്ചോണ്ട് വരാവേ. നിങ്ങൾ അടുക്കളയിലോട്ട് ചെന്നേ, തുറന്നിട്ടച്ച് വന്നേക്കുമല്ലയോ ഗ്യാസ്. ചെന്നടക്കേ. 110 രൂപയും കൈക്കൂലിവാ. അട്ടയും മുട്ടും ഇട്ടോണ്ട് നിൽക്കുവാ വേറൊരു പാഴ്ചെലവ്. എന്റെ കർത്താവേ.
എങ്ങോട്ടാ യാത്ര?
ഞാൻ അനിയൻ കുഞ്ഞിന്റെ വീട് വരുന്നു പോവാ.
അനിയൻ കുഞ്ഞിന്റെ കാര്യത്തിനാ ഞങ്ങളും വന്നേ.
ആഹാ.
അറിയത്തില്ലയോ? റോയ് മാത്യു, സൂസന്റെ അപ്പച്ചനാ മാണിക്കുഞ്ഞ്.
How do you do?
അപ്പോഴേ എന്താ രണ്ടുപേരും കൂടി അങ്ങോട്ടൊന്ന് വരുന്നേ സൂസനെ പെണ്ണ് കാണാൻ? ഈ ഞായറാഴ്ചയാണെങ്കിൽ സൗകര്യമായി.
ഞാൻ അവനോടൊന്ന് ചോദിക്കാതെ എന്തുവാ പറയുന്നേ. ഏതായാലും ഞാൻ അവിടെ വരുന്നത് പോയേച്ചു വരട്ടെ.
ഓക്കെ.
റോയ് മാത്യു അമേരിക്കയിൽ എവിടാ?
I am in Florida.
അത് അമേരിക്കയിൽ എവിടെയായിട്ട് വരുമേ?
മാണിക്കുഞ്ഞിന് അമേരിക്കയിലെ സ്ഥലങ്ങളൊക്കെ അറിയാവോ?
പിന്നില്ലയോ, ഞാൻ ഭൂപടത്തിൽ കണ്ടിട്ടുണ്ട്. വീട്ടിലോട്ട് കയറുന്നില്ലല്ലോ. സ്റ്റാൻഡ് വഴിക്കാന്നോ? എന്നെ കൂടെ കൊണ്ടു വിട്ടേരെ.
അതെ.
ഞാൻ വെറുതെ എന്തിനാ എന്റെ വണ്ടി എടുക്കുന്നേ? ആ വർക്കിയേ, നീ നമ്മുടെ വണ്ടി ഷെഡിലോട്ട് ഇട്ടോ. വെറുതെ എന്നാത്തിനാ പാഴ്ചെലവ്.